വിവാഹശേഷം property വാങ്ങുമ്പോൾ തൻ്റെ ഭാര്യയുടെ പേരുകൂടി ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേരുകൂടി ചേർത്തേക്കാം എന്നാഗ്രഹിക്കുന്നവർക്ക് ഈ ഹൈക്കോടതി വിധി ഉപകാരപ്രദമായിരിക്കും. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലുള്ളവർ സൗകര്യപ്രദമായി പങ്കാളിയുടെ പേരുകൂടി ചേർക്കാറുണ്ടല്ലോ.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഭാര്യാഭർത്താക്കന്മാർ ഒരുമിച്ച് വാങ്ങിയ പ്രോപ്പർട്ടിക്ക് ഭർത്താവാണ് വില നൽകിയത് അല്ലെങ്കിൽ EMI അടച്ചത് എന്ന കാരണത്താൽ ആ പ്രോപ്പർട്ടിയിലുള്ള അവകാശം ഭർത്താവിന് മാത്രമായി ലഭിക്കില്ല. വിവാഹശേഷം പങ്കാളികൾ ജോയിൻ്റ് ഓണർഷിപ്പിൽ വാങ്ങുന്ന പ്രോപ്പർട്ടിയിൽ ഇരുവരുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ടായിരിക്കും. അതൊരു ജോയിൻ്റ് അസറ്റാണ്. അത് സ്ത്രീധനമായും കണക്കാക്കാൻ കഴിയുന്നതല്ല. ഹിന്ദു മതാചാരപ്രകാരം 1999-ലാണ് കേസിലെ കക്ഷികളുടെ വിവാഹം നടന്നത്. അവർക്ക് കുട്ടികൾ ഉണ്ടായിരുന്നില്ല. 2005-ൽ മുംബൈയിലൊരു ഫ്ലാറ്റ് ജോയിൻ്റ് ഓണർഷിപ്പിൽ പർച്ചേസ് ചെയ്തിരുന്നു. അതിൻ്റെ EMI ഭർത്താവാണ് അടച്ചുകൊണ്ടിരുന്നത്. ലോൺ കുടിശ്ശിക വന്നതോടുകൂടി ബാങ്ക് property വിൽക്കുകയുണ്ടായി. മറ്റ് നടപടികൾക്ക് ശേഷം 1.09 കോടി രൂപ ഇരുവരുടെയും ജോയിൻ്റ് അക്കൗണ്ടിൽ ഡിപ്പോസിറ്റ് ചെയ്യുകയും ചെയ്തു. 2006 വരെ ഒരുമിച്ച് ജീവിക്കുകയും പിന്നീട് ഇരുവരും സെപ്പറേറ്റഡ് ആകുകയും ചെയ്തു. സെപ്പറേറ്റഡായി കുറച്ചു നാളുകൾക്ക് ശേഷം ഭാര്യ ഭർത്തൃമാതാവിൻ്റെ അടുത്ത് താമസമാരംഭിച്ചു. എന്നാൽ ഭർത്താവാകട്ടെ ക്രുവൽറ്റിയും ഡെസേർഷനും ഗ്രൗണ്ട് നൽകിക്കൊണ്ട് divorce പെറ്റീഷൻ ഫയൽ ചെയ്യുകയുണ്ടായി. ഭാര്യ മെയിൻ്റനൻസും ജോയിന്റ് പ്രോപ്പർട്ടിയിലുള്ള റൈറ്റും ആവശ്യപ്പെട്ടു. ഈ കേസിന്മേൽ 2017-ൽ family കോടതി ഭാര്യയ്ക്ക് 2 ലക്ഷം രൂപ ഇൻ്ററിം മെയിൻ്റനൻസ് നൽകണമെന്ന് ഉത്തരവായി. കൂടാതെ ബാങ്കിലുള്ള 1 കോടിയിലുപരിയുള്ള തുക വിഡ്രോ ചെയ്യുന്നതിന് ഭർത്താവിന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യണമെന്ന് ഭാര്യയെ കോടതി ഡയറക്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ ഓർഡർ ചലഞ്ച് ചെയ്തുകൊണ്ട് ഇരുവരും ഹൈക്കോടതിയിൽ ക്രോസ് അപ്പീലുകൾ ഫയൽ ചെയ്തു. ഡൽഹി ഹൈക്കോടതിയിൽ ജസ്റ്റിസ് അനിൽ ക്ഷേത്രപാലും ജസ്റ്റിസ് ഹരീഷ് വൈദ്യനാഥൻ ശങ്കറും അടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ഇരുഭാഗത്തെയും കേട്ടതിന് ശേഷം കോടതി വ്യക്തമാക്കിയത് പ്രോപ്പർട്ടിയിന്മേലുള്ള പരിപൂർണമായ അവകാശം ഭർത്താവിന് മാത്രമുള്ളതല്ല. വിവാഹശേഷം പങ്കാളികൾ ജോയിൻ്റായി വാങ്ങിയ പ്രോപ്പർട്ടിയിൽ ജോയിന്റ് കോൺട്രിബ്യൂഷൻ ഉണ്ടായിരിക്കുന്നതാണ്. വില നൽകിയത് താനാണെന്ന് ഭർത്താവിന് വാദിക്കാമെങ്കിലും അവകാശം രണ്ടുപേർക്കുമുള്ളതാണ്. ഭർത്താവിന് മാത്രമായി അവകാശം നൽകുന്നത് ബിനാമി ആക്ട് സെക്ഷൻ 4-നെതിരായി മാറും. കൂടാതെ വിവാഹസമയത്ത് ഇരുവരുടെയും പേരിൽ വാങ്ങിയ പ്രോപ്പർട്ടിയെ സ്ത്രീധനം എന്ന് പറയാനും കഴിയില്ല. അതൊരു ജോയിൻ്റ് അസറ്റാണ്. ഭാര്യയ്ക്ക് സ്വന്തമായി ലഭിച്ച ഗിഫ്റ്റ് അല്ലാത്തതിനാൽ ഇരുവരുടെയും കോൺട്രിബ്യൂഷൻ ഉള്ളതാണ്.
ഇരുവരും വിവാഹസമയത്ത് ഒരുമിച്ച് വാങ്ങുമ്പോൾ കോമൺ family ഫണ്ടാണ് ഉപയോഗിക്കുന്നത്. അതിൽ ഒരാൾക്ക് വരുമാനമുണ്ടോ ഇല്ലയോ എന്നത് പ്രസക്തമല്ല. ഇരുവരുടെയും പേരിൽ property വാങ്ങുന്നു. ബാങ്ക് അക്കൗണ്ട് ഇരുവരുടെയും പേരിൽ തുടങ്ങുന്നു. ആ അക്കൗണ്ടിലേക്ക് അധികം തുക നിക്ഷേപിക്കപ്പെടുന്നു. അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതും ജോയിൻ്റായിട്ടാണ്. property ജോയിൻ്റ് ഓണർഷിപ്പിലുള്ളതുകൊണ്ട് 50% ഷെയറിന് ഭാര്യ അർഹയാണ്. ആ എമൗണ്ട് ഭാര്യയ്ക്ക് നൽകേണ്ടതുണ്ട്. മറ്റൊന്ന്, മെയിൻ്റനൻസ് നൽകുന്നതിനെതിരായി ഭർത്താവ് നൽകിയ അപ്പീൽ ഹൈക്കോടതി ഡിസ്മിസ് ചെയ്തു. 2 ലക്ഷം രൂപ ഭാര്യയ്ക്ക് മെയിൻ്റനൻസ് നൽകണമെന്ന് family കോടതി ഉത്തരവായത് അംഗീകരിക്കുകയും ചെയ്തു. ഇരുവരുടെയും സാമ്പത്തിക സ്ഥിതിയും മറ്റും പരിഗണിച്ചാണ് family കോടതി 2 ലക്ഷം രൂപ അനുവദിച്ചത്. അതിൽ ഇടപെടേണ്ട ആവശ്യമില്ലെന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്. മറ്റൊരു വിഷയമായ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോയി എന്നത് നിലനിൽക്കുന്നതല്ല. കാരണം 2006-ൽ ഭാര്യ തിരികെ വന്ന് ഭർതൃമാതാവിനോടൊപ്പം താമസമാരംഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ family കോടതിയുടെ വിവാഹമോചന ഹർജി തള്ളിയ വിധിയും ഹൈക്കോടതി ശരിവച്ചു.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.